പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കൺമണിയും കൃഷും എവിടേക്കാണ് പോയത് എന്ന ചോദ്യം ഇപ്പോൾ ബാക്കിയാവുകയാണ്. ഇതോടെ ആകെ ടെൻഷനിലാകുന്ന മാനസ ഇരുവരും പോയത് എവിടേക്കാണ് എന്ന് കണ്ടെത്തിയില്ല എങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന് ഉറപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. അവർ പോയത് ഇപ്പോൾ ദേവ്ജിക്ക് മാത്രമേ അറിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ ദേവ്ജി അറിയാതെ മുന്നിലേക്ക് പോവുകയുമില്ല. നേരിട്ട് പോയി നമ്മൾ ചോദിച്ചാൽ നമ്മളോടൊന്നും തന്നെ പറയുകയുമില്ലല്ലോ. അത് ശരിയാ, അതുകൊണ്ട് എന്ത് ചെയ്യണം? ഇത് ചോദിച്ചതിനെ തുടർന്ന് ഞാൻ എന്തായാലും മറ്റൊരു പോംവഴി പറയാം, ആൻറ്റിയമ്മ വ്യക്തമാക്കുകയാണ്. എന്താ ആൻറ്റിയമ്മേ? ദേവ്ജിയല്ലാതെ എല്ലാ കാര്യവും അറിയുന്ന ഒരേ ഒരു ആൾ മാത്രമേ അവിടെയുള്ളൂ. ഓ, മഹിയല്ലേ? അവനെ നമ്മൾ പാട്ടിലാക്കി കാര്യങ്ങൾ വേണ്ടതുപോലെ ചോദിച്ചാൽ കാര്യം നടക്കും. അതിന് നമുക്ക് ശ്രീദേവിയെ ഉപയോഗിക്കാം. അവളാവുമ്പോൾ കാര്യങ്ങൾ ചോദിച്ചാൽ കൃത്യമായി കാര്യങ്ങൾ നടക്കും. അത് എനിക്ക് ഉറപ്പുള്ളതാണ്. ഇതോടെ എന്നാൽ പിന്നെ അങ്ങനെ തന്നെയാകട്ടെ. ശ്രീദേവിയെ ഫോൺ ചെയ്യുകയാണ്. ഇതോടെ അവൾ ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ശ്രീദേവി ഒന്ന് പകച്ചു പോകുന്നു. ഉം, മഹിയുടെ കാര്യമല്ലേ, അത് ഞാൻ മാനേജ് ചെയ്യാം. ഒരു പ്രശ്നവും ആ കാര്യത്തിൽ ഉണ്ടാവുകയില്ല. ആണോ? എങ്ങനെ? ഞാൻ ശരിയാക്കാമെന്നേ എന്നും പറഞ്ഞ് മുന്നിലേക്ക് പോകുന്ന ശ്രീദേവി ഇതേ തുടർന്ന് ചെന്ന് കണ്ടുമുട്ടിയിരിക്കുകയാണ് ഇപ്പോൾ മഹിയെ. മഹിയുടെ ദേഹത്ത് മനഃപൂർവ്വം ഇടിച്ചുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവൾ ഇതേ തുടർന്ന് സോറി പറയുന്നു. ഏ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല എന്ന് മഹി വ്യക്തമാക്കിയതിനെ തുടർന്ന് അങ്ങനെയല്ല, ഓ നല്ല ബോഡിയാണല്ലോ, ജിമ്മിലൊക്കെ പോകാറുണ്ടോ എന്ന് ചോദിക്കുകയാണ് അവൾ. ഇതേ തുടർന്ന് ഇതിൽ എന്താണ് പറയേണ്ടത് എന്നറിയാതെ നിൽക്കുകയാ നിൽക്കുന്ന മഹിയോട് ഒടുവിൽ, അല്ല, കൃഷ് സാറും കൺമണിയെയും കാണാനില്ലല്ലോ, അവർ എവിടേക്കാണ് പോയത്? ഇത് കേട്ട മഹി ഒന്ന് ഞെട്ടിപ്പോവുകയാണ്. വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്ന് മനസ്സിലാക്കുന്ന മഹി ഇതേ തുടർന്ന് പുതിയ നീക്കം ആരംഭിക്കുന്നു. എന്തായാലും സത്യങ്ങൾ ഇത് അറിയുന്നതിനായുള്ള ശ്രമം ഇവളുടേതല്ല, മറിച്ച് ഇതിന് പിന്നിൽ കളിക്കുന്നത് മാനസയാണ് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുന്ന മഹി കാര്യങ്ങളൊന്നും വിട്ടു പറയാതെ അവിടെ നിന്ന് മാറുകയാണ്. ഇതേസമയം ഇത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറുകയാണ് മാനസയ്ക്ക്. ഇതിനിടയിൽ കൃഷും കൺമണിയും മാറി നിന്ന വിവരം അറിയാനിടയാകുന്ന വരുണാകട്ടെ അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങളങ്ങനെ വിട്ടുകൊടുത്താൽ ശരിയാവുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന അവൻ ഇതേ തുടർന്ന് തൻ്റെ സുഹൃത്തിനെ കാര്യങ്ങൾ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നാൽ എവിടേക്കാണ് ഇപ്പോൾ അവർ പോയിട്ടുള്ളത് എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നുമില്ല അവർക്ക്. ഇതോടെ ഇനി എന്തു ചെയ്യും, ആ ഒരു ചോദ്യം മുമ്പിൽ ബാക്കിയാകുന്നു. പക്ഷേ ഇതേ സമയം ആരും നമ്മളെവിടെയാണ് എന്ന് അറിയാത്ത സ്ഥലത്തേക്കാണ് കൺമണിയും കൃഷും പോയിട്ടുള്ളത്. അവിടെ വെച്ച് അവർ അവരുടെ സ്വകാര്യ നിമിഷം ആഘോഷിച്ച് തുടങ്ങുകയാണ്. ഇതിനിടയിലാണ് സാഗർ ഈ കാര്യം അറിയാൻ ഇടയാകുന്നത്. ഇതോടെ സാഗറും ഒന്ന് ഞെട്ടിപ്പോകുന്നു. Do like, share and subscribe.